തനിച്ചല്ല, കൂടെയുണ്ട് I B A.
Hello സുഹൃത്തുക്കളെ, സുബൈർ ബാപ്പണ്. അപ്പോൾ പതിവിന്ന് വ്യത്യസ്തമായിട്ട് ഞാനിപ്പോൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആസ്ഥാനത്താണ്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരെ ഇങ്ങനെ കണ്ടില്ലേ? അപ്പോൾ എന്താ കാര്യം എന്നുള്ളത് നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. ഇവിടെ കുറേ കാര്യങ്ങൾ ഇവർക്ക് പറയാനുണ്ട്. നിങ്ങളുമായി നിങ്ങൾക്ക് ഉപകാരമുള്ള കുറച്ച് കാര്യങ്ങൾ ഇവർ നമ്മൾക്ക് പറഞ്ഞുതരും. പൈസ കിട്ടുന്ന കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ ഗുണം കിട്ടുന്ന കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ ഫയദ കിട്ടുന്ന, ലാഭം കിട്ടുന്ന, പ്രയോജനം കിട്ടുന്ന കാര്യമാണെങ്കിൽ നമ്മൾ എന്തായാലും വേണ്ടാന്ന് പറയില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന, ഹെൽപ്പിംഗ് കിട്ടുന്ന ഒരു പദ്ധതികളുമായിട്ടാണ് നമ്മളെ ഈ കാണുന്ന കുറച്ച് കൂട്ടം സുഹൃത്തുക്കൾ നമ്മളോട് സംസാരിക്കാൻ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഇവരോട് തന്നെ ചോദിക്കാം.
I B A എന്ന സംഘടന ഇന്ന് കേരളത്തിൽ എല്ലാ ജില്ലകളിലും വളർന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് I B A?
I B A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റർ ബിൽഡർ ബ്രോക്കേഴ്സ് അസോസിയേഷൻ എന്നാണ് അതിന്റെ ഫുൾ പേര്. I B A എന്ന സംഘടന ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ പിന്നെ ഈ റിയൽ എസ്റ്റേറ്റിൽ അനുഭവപ്പെടുന്ന കമ്മീഷൻ ബേസിലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമ്മൾ ഡീലർമാർക്കുള്ള പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കുക.
റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, അതായത് ഇൻവെസ്റ്റേഴ്സ് ഉണ്ടാവും, ബ്രോക്കേഴ്സ്, ബിൽഡേഴ്സ്, ഡെവലപ്പേഴ്സ്, അങ്ങനെയുള്ള എല്ലാവർക്കും പ്രയോജനമാവുന്ന രീതിയിലുള്ള ഒരു സംഘടനയാണ് I B എന്ന് പറയുന്നത്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ആയിക്കൊണ്ട് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ സംഘടനയാണ് I B A.
രണ്ടു വർഷം മുമ്പ് കോഴിക്കോട് കോടഞ്ചേരിയിലുള്ളൊരു സ്വദേശിയായ സാബു വർഗീസ് എന്ന വ്യക്തിയുടെ തലയിൽ നിന്നും പുറപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് I B A. അതിൻ്റെ ഒന്നാം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിന് എറണാകുളത്ത് വെച്ച് നടക്കുകയും രണ്ടായിരത്തി ചില്ലാൻ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു.
അതിന്റെ രണ്ടാമത് സംസ്ഥാന സമ്മേളനം മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ ഒ പി എസ് മാളിൽ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി നടക്കുകയാണ്.
എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു.
എല്ലാവരും കൂടി ഈ സമ്മേളനം വിജയിപ്പിക്കുക.
ഈ സമ്മേളനത്തോടനുബന്ധിച്ച് I B എയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട് കേരളത്തിൽ മുഴുവനും.
I B എന്റെ ഗ്രൂപ്പിലുള്ള എല്ലാവരും വളരെ അതിൽ പങ്കെടുത്തിട്ട് അത് ഉഷാറാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും I B എയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
കേരളത്തിൽ ഒരുപാട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഒരുപാട് സംഘടനകളുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി I B എന്നൊരു സംഘടന രണ്ടു വർഷം മുമ്പ് രൂപം കൊള്ളുകയും അതിൽ നമുക്ക് അതിനോടൊരു അനുകമ്പ ഉണ്ടാവുകയും അത് വളരെയധികം പ്രയോജനമാണ് ബ്രോക്കർമാർക്കും മറ്റ് നമ്മുടെ സംഘടനകളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് മുന്നോട്ട് വരും എന്നുള്ളൊരു വിശ്വാസത്തിലുമാണ് നമ്മളൊക്കെ ഇതിൽ അംഗമായിട്ടുള്ളത്. നല്ല രീതിയിൽ ഇപ്പോൾ പ്രവർത്തിച്ചു പോകുന്നുണ്ട്.
I B എയിൽ വളരെ കാലമായി പ്രവർത്തിക്കുന്നു. എല്ലാവരും I B A അംഗമാകാൻ അപേക്ഷിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും ഞങ്ങളുടെ ഈ ക്യാമ്പയിൻ, ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാം.
ബ്രോക്കർ ചെയ്തതിൻ്റെ കുറച്ച് പൈസ ഒരാൾ തരാണ്ടായിരുന്നു. അത് നമ്മൾ I B ആയിട്ട് ബന്ധ I B I B ആയിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് എനിക്ക് ഈ പൈസ കിട്ടിയത്. അതിൻ്റെ കറക്റ്റ് ഇതൊക്കെ ഇവരെ അംഗങ്ങളോട് പറഞ്ഞപ്പോഴാണ് ഇത് നമുക്ക് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടെന്ന് എല്ലാവരും അറിയിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർന്നത്. അപ്പോൾ എനിക്ക് അതേപോലെ സംഖ്യ കിട്ടി. വളരെ ഹാപ്പിയാണ് ഞാൻ.
തനിച്ചല്ല, കൂടെയുണ്ട്.